ഇനി താരങ്ങളും തെരഞ്ഞെടുപ്പും.
അതെ, പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം താൻ മടങ്ങിയെത്തുന്നു എന്നാണ് രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവിലെ ബോളിവുഡ് നടൻ ഗോവിന്ദ വിശേഷിപ്പിച്ചത്. ഏകനാഥ് ഷിൻഡെ വിഭാഗത്തിൽ ചേർന്ന ഗോവിന്ദയ്ക്ക് മുംബൈ നോർത്ത് വെസ്റ്റിൽ ഒരു സീറ്റ് നൽകുമെന്നാണ് വിവരം.
ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാകും, തെരഞ്ഞെടുപ്പ് ഗോതയെ ഇളക്കി മറിച്ച ഒരു ചരിത്രം ഈ ഗോവിന്ദയ്ക്കുണ്ട്.
തൊണ്ണൂറുകളിൽ തിരശീലയെ ഇളക്കി മറിച്ച ഗോവിന്ദ ഡാൻസ്, ഫൈറ്റ്, കോമഡി, അങ്ങനെ ഒരു തട്ടുപൊളിപ്പൻ സിനിമയ്ക്ക് വേണ്ടതെല്ലാം കയ്യിലുണ്ടായിരുന്നു. ഒരു ദിനം ഏതാണ്ട് നാല് സിനിമകൾ വരെ സിനിമകളുടെ ബാഹുല്യം കാരണം അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട് ഗോവിന്ദയ്ക്ക്. പക്ഷെ ഇന്ന് ഗോവിന്ദ എവിടെയാണ്? രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ഗോവിന്ദ ശിവസേന ഷിൻഡെ വിഭാഗത്തിലാണ് ചേർന്നത്. രാഷ്ട്രീയത്തിൽ പക്ഷേ ഇങ്ങനെയൊരു ഇറക്കം ആദ്യമല്ല. രണ്ടായിരത്തി നാലിൽ അന്ന് Congress ടിക്കറ്റിൽ മത്സരിച്ച ജയന്റ് കില്ലറാണ് ഗോവിന്ദ. മുംബൈ നോർത്തിൽ BJP യുടെ കരുത്തനും കേന്ദ്രമന്ത്രിയുമായ രാം നായിക്കിനെ ഗോവിന്ദ അട്ടിമറിച്ചു ലോക്സഭയിലേക്കെത്തി. എന്നാൽ സിനിമയിലെ വീഴ്ച പോലെയാണ് രാഷ്ട്രീയത്തിലും കണ്ടത്. ജനങ്ങളുമായി അകന്നു നിന്ന താരത്തെ കാലാവധി തികയ്ക്കാൻ Congress വിട്ടില്ല. രാജി വാങ്ങി മടക്കി വിളിച്ചു. രാഷ്ട്രീയം സമയം കളയലെന്ന് കുറ്റം പറഞ്ഞ് ഗോവിന്ദ പിന്നാലെ രാഷ്ട്രീയ ജീവിതത്തോട് ഗുഡ് ബൈ പറഞ്ഞു. വനവാസം കഴിഞ്ഞുള്ള വരവെന്നാണ് മടങ്ങി വരവിനെ കുറിച്ച് ഗോവിന്ദ പറയുന്നത്. വന്നെത്തിയത് രാമരാജ്യത്തിലേക്കാണെന്നും. പക്ഷെ ജനങ്ങളുമായി നേരിട്ട് ഇടപെടാത്ത, സിനിമയിൽ ഇപ്പോൾ കാര്യമായ റോളില്ലാത്ത ഗോവിന്ദയ്ക്ക് മടങ്ങി വരവിൽ എന്തു ചെയ്യാനാകുമെന്ന് കണ്ടറിയേണ്ടി വരും. വരുൺ വി നായർക്കൊപ്പം മുംബൈയിൽ നിന്നും ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.
നമ്മുടെ ശ്രീനാഥ് ചന്ദ്രന്റെ ഒരു സംശയമുണ്ടല്ലോ, എന്ത് സംഭവിക്കുന്നുള്ളൂ.
ആ അതെ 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 ഗോവിന്ദയാവും അല്ലേ?
ഒന്നുകിൽ ഗോവിന്ദയാകും, ഇല്ലെങ്കിൽ ഗോവിന്ദയാകും.
എന്താ?
ഏതെങ്കിലും ഒരു ഗോവിന്ദയാകുന്ന കാര്യത്തിൽ സംശയമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.